Hi guys, Adithyan Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു.
പഴുത്തോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഒടിച്ചതാ.
എന്നാ നമുക്കിത് പുളിശ്ശേരി വെക്കാം.
അതൊരു
ഇത് കട്ട് ചെയ്തെടുക്കാം.
ജ്യൂസിനാണോ അമ്മേ?
അല്ല അല്ല അല്ല, ഞാനിത് പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുക.
ആ, എങ്ങനെ?
അത് മോരൊഴിച്ച് ഇത് വേവിച്ചെടുത്ത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ അരച്ച് ചേർത്ത് പുളിശ്ശേരി ഉണ്ടാക്കി ഞാൻ കാണിക്കാം.
ആ, ഓക്കെ ഓക്കെ, ശരി.
പുളിശ്ശേരി വെക്കാൻ പോവാണ്. ഞാനതിന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പോവുക. അടുപ്പ് കത്തിക്കുകയാണ്. ഒഴിച്ചു കൊടുക്കണം. അതിനകത്ത് 2 പച്ചമുളക്, മഞ്ഞപ്പൊടി ഇളക്കി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുള്ള തേങ്ങ ഇത് രണ്ടും കൂടെ അരച്ചെടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉലുവ, തേങ്ങായും ജീരകവും കൂടെ അരച്ച് വെച്ചതാണ്. ഉപ്പിട്ട് കൊടുക്കുക. മോരൊഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുത്തത് തിളയ്ക്കരുത്. തിളച്ചാൽ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കും. അരിഞ്ഞു വെച്ച പൈനാപ്പിളും ഇട്ട് കൊടുത്തു. ഇനി ഇന്ന് ചൂടായാൽ ഉടനെ താത്തു വെക്കാം. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡിയായി.
എന്നാ അമ്മ ഇത്?
ഇത് പൈനാപ്പിൾ കൊണ്ട് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കി.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
പൈനാപ്പിൾ കൊണ്ട് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുതേ.